നമസ്കാരം. ചേച്ചിയുടെ പേരെന്നാ?
എൻ്റെ പേര് മണി, മണി സുരേഷ്.
മണി. മണി സുരേഷ്. എവിടെയാ വീട്?
എൻ്റെ വീട് എടക്കുന്നം.
എടക്കുന്നം.
എടക്കുന്നം, കാഞ്ഞിരപ്പള്ളി അടുത്തല്ലേ?
കാഞ്ഞിരപ്പള്ളി.
ഉം, ഉം. എന്തായിട്ടായിരുന്നു വന്നത്?
അത് ഈ ഇവിടെ മുഖം നിറച്ചിങ്ങനെ കറുത്തപാട് പിടിച്ച് പിടിച്ചില്ലേ, അതുകൊണ്ടായിരുന്നു.
ഉം. ആ, നല്ല രീതിയിൽ പാടുണ്ടായിരുന്നല്ലേ?
ഒത്തിരി പാടുണ്ടായിരുന്നു.
അല്ലേ?
രണ്ട് രീതി പാടുണ്ട്. രണ്ട് വശത്തും ഉണ്ടായിരുന്നു പാട്.
ആ, ഇപ്പം അത് നന്നായിട്ട് കുറഞ്ഞോ?
ആ, നന്നായി കുറഞ്ഞു.
കുറഞ്ഞു കുറഞ്ഞു, നന്നായിട്ട് കുറയണുണ്ട്.
ഉം. എത്ര ശതമാനം കുറഞ്ഞു എന്ന് പറയാം?
മുക്കാലും കുറഞ്ഞെന്ന് വേണം പറയാൻ.
മുക്കാലും കുറഞ്ഞു.
ഉം.
ആ, എൻ്റെ നോട്ടത്തിൽ ഒരു 70% മുകളിൽ അത് മാറിയിട്ടുണ്ട്.
ഉം.
നേരത്തെ ഈ മുഖത്ത് ഈ സ്ഥലത്ത് നല്ല കറുത്ത പാടുകളുണ്ടായിരുന്നു അല്ലേ?
ഉം. ഉം.
ഈ സൈഡ്.
ആ, പണ്ടത്തെ ഫോട്ടോസ് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ എടുത്ത് നോക്കിയെന്നാൽ നമുക്ക് കമ്പയർ ചെയ്യാമായിരുന്നു. നമുക്ക് മെലാസ്മ എന്ന് പറയുന്നൊരു പ്രശ്നമായിരുന്നു.
ആ
അതിൻ്റെ കൂടെ ഈ ഡയബറ്റീസും ഹൈപ്പർ ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു അല്ലേ?
ആ ആ
നമ്മുടെ നമ്പറല്ലേ ഈ 9562721952 എന്ന് പറഞ്ഞേ അല്ലേ?
ആ അതെ.
അപ്പോൾ ആരെങ്കിലും ഇങ്ങനെയുള്ള അസുഖമായിട്ടുള്ളവർക്കേ ഇങ്ങനെ നന്നായിട്ട് മാറി എന്ന് കാണുന്ന ഒരു വലിയ ആശ്വാസമായിരിക്കും. അതുകൊണ്ട് ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ.
ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസം.
ഉം.
ഉം, ഉം, ഉം.
ഈ അസുഖം മാറി എന്നുള്ളത് ഞങ്ങൾക്ക് ഭയങ്കര ആശ്വാസമായിട്ടിരിക്കുക.
ആശ്വാസമാണ്.
എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പൂർണ്ണമായിട്ട് മാറി എന്ന് പറയാം.
ഉം. മിക്കവാറും ഒരുപാട് ഹോർമോൺ വേരിയേഷൻസ് വരുന്നവർക്കും പിന്നെ ടെൻഷനുള്ളവർക്കും, മോൻ മരിച്ചു പോയതിൻ്റെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു അല്ലേ, ന്യൂമോണിയ ആയിട്ട്.
ഉം. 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 ഉം.
മക്കൾക്ക് ഇതുപോലെ ഇങ്ങനെ ന്യൂമോണിയ വരാതിരിക്കാനായിട്ടുള്ള വാക്സിനേഷൻസ് ഇപ്പോൾ അവൈലബിൾ ആണ്. ഇന്നായിരുന്നെങ്കിൽ നമുക്ക് അത് തടയാൻ പറ്റുമായിരുന്നു. ഇൻഫ്ലുവൻസ ന്യൂമോകോക്കൽ വാക്സിനേഷൻസ് എടുത്തുന്നാൽ തന്നെ ന്യൂമോണിയ വരുന്നത് നമുക്ക് 60-70% തടയാനായിട്ട് കഴിയും. പിന്നെ നമ്മൾ മെലാസ്മയ്ക്ക് മെയിനായിട്ടും ട്രീറ്റ്മെൻറ്റ് തന്നത് ഈ പറയുന്ന മെൻ്റൽ സ്ട്രെസ്സ് കുറയാനായിട്ടും പിന്നെ അതിനുള്ള ഓയിൻമെൻറ്റ്, കൊളാജൻ, ഗ്ലൂട്ടാത്തയോൺ ഇങ്ങനെയുള്ള സപ്ലിമെൻറ്റ്സ്, അതിന് വേണ്ട കറക്റ്റ് മോയ്സ്ചറൈസർ, സൺസ്ക്രീന് ഇതൊക്കെയായിരുന്നു തന്നിരുന്നത്. എന്തായാലും അതുകൊണ്ട് ഇത്രയും നന്നായിട്ട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടെന്നുള്ളത് നല്ല കാര്യം.
നന്നായി മാറി.
ഇപ്പോൾ പുതിയൊരു ട്രീറ്റ്മെൻ്റ് ഉണ്ട് അതിന്, ഹൈഡ്രാഫേഷ്യൽ എന്ന് കേട്ടിട്ടുണ്ടോ? നമ്മൾ ഈ ഫേഷ്യൽ ചെയ്യുന്ന പോലെ തന്നെ ഒരു സംഗതിയാണ്.
ഉം.
ഈ ഹൈഡ്രാഫേഷ്യൽ തന്നെ നമ്മൾ മെഡിസിനൽ ട്രീറ്റ്മെൻറ്റും കൂടെ കൂട്ടി കൊടുക്കും.
ഉം, ഉം,
അപ്പോൾ ഈ മെഡിസിൻസ് നന്നായിട്ട് മുഖത്തേക്ക് അബ്സോർബ് ചെയ്യാനായിട്ടും ഈ ഫേഷ്യൽ നമുക്ക് നമ്മുടെ ഈ കറുപ്പ് നിറവും ഈ കുരുക്കളും പാടുകളും ഒക്കെ മാറാനായിട്ടും നമ്മുടെ ഏജിങ് പ്രോസസ്സ്, ഈ പ്രായം കൂട്ടുന്നത് കുറയ്ക്കാനായിട്ടും ഒക്കെ സഹായിക്കും.
ഉം, ഉം. ശരി.
അങ്ങനെയുള്ള പുതിയ രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുമുണ്ട്. പിന്നെ ഈ അലർജി കൊണ്ടും ഇതുപോലെ സ്കിന്നിന് ഒരുപാട് ചൊറിച്ചിൽ, നിറവ്യത്യാസമൊക്കെ ഉണ്ടാകും.
ഉം, ഉണ്ട്.
അപ്പോൾ ഇതൊക്കെ മാറാനായിട്ട് നമുക്ക് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ്, ഒന്ന് നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ എന്തൊഴിവാക്കണം എന്നുള്ളത് കറക്റ്റ് കണ്ടുപിടിക്കുക. അത് നമ്മൾ അലർജി സ്കിൻ പ്രിക്ക് ടെസ്റ്റ് ചെയ്താണ് അത് കണ്ടുപിടിക്കുക. കയ്യെ തന്നെ ഓരോ ഭക്ഷണത്തിൻ്റെയും റിയാക്ഷൻ നോക്കി മനസ്സിലാക്കുക. ഇപ്പം നമ്മൾ പത്രത്തിൽ കണ്ടില്ലേ കഴിഞ്ഞ ദിവസം അരളിപ്പൂ ചവച്ചിട്ട് ഒരു പെൺകുട്ടി മരിച്ചുപോയെന്ന്.
ആ ആ കണ്ട്
അതുപോലെ ചെമ്മീൻ കഴിച്ചിട്ട് കഴിഞ്ഞ ഒരു മാസത്തിനിടെ തന്നെ 2 പേര് മരിച്ചു പോയിട്ടുണ്ട്.
അതും
അപ്പോൾ ഇങ്ങനെയുള്ള പല ഭക്ഷണങ്ങൾക്കും ചിലപ്പോൾ പാല്, ഇറച്ചി, മീൻ, ഗോതമ്പ് ഇങ്ങനെയുള്ള പല സാധനങ്ങൾക്കും അലർജി ഉണ്ടാവാം.
ഉണ്ടാവും.
ഇത് കറക്റ്റായിട്ട് കണ്ടെത്തി അതിനെ പൂർണ്ണമായിട്ടും മാറ്റുന്ന ട്രീറ്റ്മെൻറ്റാണ് ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറയുന്നത്. എന്തായാലും ചേച്ചിക്ക് അങ്ങനെയുള്ള അലർജികളൊന്നുമില്ലായിരുന്നു. പുറകിൽ ചെയ്യുന്നത് അലർജിയുടെ ടെസ്റ്റാണ്. ഈ സ്കിൻ പ്രിക്ക് ടെസ്റ്റ് എന്ന് പറയുന്ന സംഗതിയാണ് പുറകിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുവഴി നമുക്കിത് പൂർണ്ണമായിട്ടും തന്നെ മാറ്റാനായിട്ട് പറ്റും. ഈ മെലാസ്മയെക്കുറിച്ചും ഈ പിഗ്മെൻറ്റേഷൻ മാറ്റുന്ന ട്രീറ്റ്മെൻറ്റിനെക്കുറിച്ചും എല്ലാം കൂടുതലായിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. എന്തായാലും നിങ്ങളുടെ അനുഭവം വേറെ ഒത്തിരി പേർക്കും സഹായകരമാവട്ടെ. സന്തോഷം. ഓക്കെ, ചേട്ടൻ എന്താ ചെയ്യുന്നത്?
സന്തോഷമുണ്ട്. ഞാൻ ആശാരിപ്പണി.
ആശാരിപ്പണിയാണ്. ഓക്കെ ഓക്കെ, എന്നാൽ thank you so much.
Okay.